Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മമ്പാട് വിവിധയിടങ്ങളിലായി കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. മമ്പാട് പരുതുങ്ങൽ അസൈനാർ, ചീരക്കുഴിയൻ ജാനകി, ചീരക്കൊള്ളി സുഹ്റാബി എന്നിവർക്കും ഗൂഡല്ലൂർ സ്വദേശികളായ രണ്ട് ബൈക്ക് യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്.
ഇന്ന് രാവിലെ ഏഴ് മണിയോടെ വീട്ടുമുറ്റത്ത് കിടക്കുന്ന കാട്ടുപന്നിയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ചാടിയെണീറ്റ കാട്ടുപന്നി ജാനകിയെ ആക്രമിക്കുകയായിരുന്നു. കാട്ടുപന്നിയെ ഓടിക്കാനെത്തിയ അയൽവാസിയായ അസൈനാരെയും കാട്ടുപന്നി ആക്രമിച്ചു. തുടകൾക്ക് പന്നിയുടെ കുത്തേറ്റ് പരിക്കുണ്ട്. അവിടേക്ക് ഓടിയെത്തിയ സുഹറാബിക്കും പരിക്കുണ്ട്. രണ്ടുപേരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗൂഡല്ലൂർ നിന്നും എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർക്കാണ് മമ്പാട് പുളിക്കരോടിയിൽ വെച്ച് കാട്ടുപന്നി റോഡിന് കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റത്. ഇവരും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.